ഒട്ടേറെ അപകടങ്ങൾക്കിടയാക്കിയ കാളിക്കാവ് പുല്ലങ്കോട് വെടിവെച്ചപ്പാറ വളവ് നിവർത്തൽ മൂന്ന് മാസമായിട്ടും പൂർത്തിയായിട്ടില്ല. ഇവിടെയുള്ള പാറ പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തി നീളുന്നതാണ് കാരണം. മലയോര ഹൈവേ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പുല്ലങ്കോട് വെടിവെച്ചപ്പാറയിൽ പാറ പൊളിച്ച് നീക്കൽ തുടങ്ങിയത്. ഈ ഭാഗത്ത് റോഡിലേക്ക് തള്ളി നിൽക്കുന്ന പാറക്കൂട്ടങ്ങളാണുള്ളത്. നേരത്തെ കുറച്ചു ഭാഗം വെടിപൊട്ടിച്ചു മാറ്റിയിരുന്നു. അതാണിവിടെ വെടിവെച്ച എന്ന പേര് വന്നത്. മണ്ണ് മാറ്റിയപ്പോൾ ഇപ്പോൾ റോഡിന്റെ നടുവിലും പാറക്കൂട്ടങ്ങൾ കണ്ടെത്തി. പാറ പൊട്ടിച്ചു മാറ്റാൻ ആധുനിക സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്.
ഇത് മലയോര മേഖലയിലെ ഹൈവേയിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു പാറ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഊരാളുങ്കൽ സൊസൈറ്റിയിലെ പണിക്കാരനാണ് ഞാൻ. അപ്പോൾ ഇത് പാറയിൽ വെടി വെക്കാൻ പറ്റൂല, ബ്ലാസ്റ്റിംഗ് not allowed. അപ്പം ഇതിന് കെമിക്കൽ ഒഴിച്ചിട്ടില്ല, അതായത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ഒരു പൗഡർ കലക്കി അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് അതിന് ക്രാക്ക് ചെയ്തിട്ടാണ് ഇതെടുക്കുന്നത്. അപ്പം ഇത് മാസങ്ങളോളായി പണി നടന്നുകൊണ്ടിരിക്കുന്നു, ഇനി നടക്കും.
പാറയുടെ മറവു കാരണം എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാത്ത അവസ്ഥ ഇതോടെ ഒഴിവാകും. ഇനിവിടെ അപകടങ്ങൾക്ക് സാധ്യതയില്ല. E channel news, Kalikavu.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.